നമ്മൾ ആന്റപ്പൻ ചേട്ടന്റെ മോനില്ലടാ, ഇന്നലെ അവനെ കഞ്ചാവായിട്ട് പോലീസ് പിടിച്ചു.
ആര്, ജോമിയോ?
അങ്ങനെ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. എന്താ പറയാൻ, പ്രതികരിക്കാൻ പുറത്തു വന്നിട്ട് പറയാന്ന്
എന്തെങ്കിലും സത്യമുണ്ടോ?
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
കേസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, അത് കോടതിയുടെ കയ്യിലിരിക്കണ കാര്യമായി. കാരണം എൻ്റെ പുക പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
You are brilliant. I am proud of.
പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
മനസ്സിലാവണ്ടോ നിങ്ങൾക്ക് പറയുന്നത്? മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ച് ഞാൻ രണ്ടുപേര് ചത്തുപോകും. ഏഹ് അത് ചെകുത്താനാണ്, അവനൊഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്.
End of flashback.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
സമൂഹ മാധ്യമങ്ങളിൽ വേടന് വലിയ പിന്തുണയാണ് ഏറിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, പലപ്പോഴും സിന്തറ്റിക് ഡ്രഗ്സിനെതിരെ നിലപാടെടുത്തിട്ടുണ്ട്. പലപ്പോഴും അതൊരു തെറ്റിദ്ധാരണ നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഈ വേടൻ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന് എന്ന മട്ടിലാണ്. അങ്ങനെയല്ല, വേടൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പൊ കള്ളിന്റെ കാര്യത്തിൽ വേടൻ എടുത്തിരിക്കുന്നൊരു, ഞാൻ കള്ളു കുടിക്കുന്ന ആളാണ് എന്ന് വേടൻ പറയും.
എനിക്കൊന്ന് പറയാനുള്ളത്, മദ്യം വിഷമാണ്, അത് കഴിക്കരുത് അല്ലടാ. അതെ അതെ.
പക്ഷെ അത് തുറന്നു പറഞ്ഞിട്ട് പറയുന്നത്, മക്കളെ സിന്തറ്റിക് ഡ്രഗ്സ് നിങ്ങൾ ഉപയോഗിക്കരുത്.
സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ആ സിന്തറ്റിക് ഡ്രഗ്സിനെ ടാർഗറ്റ് ചെയ്ത് നീങ്ങാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ ഹെഡ്ലൈൻ ഉണ്ടാക്കുന്ന വിധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെലിബ്രിറ്റീസ് ഒന്നര ഗ്രാം കഞ്ചാവ്, രണ്ട് ഗ്രാം കഞ്ചാവ്, മൂന്ന് ഗ്രാം കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് മൂവ് ചെയ്യുന്നതിൽ നിന്നും ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
വക്കീൽ പുലിയാണ് കേട്ടാ.
മദ്യപാനം, എൽ എസ് ഡിയോ അല്ലെങ്കിൽ കൊക്കൈനോ ഒക്കെ ഉപയോഗിക്കുന്ന, കറുപ്പൊക്കെ ഉപയോഗിക്കുന്ന, കൂടുതൽ ശക്തമായ അഡിക്ഷൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ചതിലേക്ക് കൊണ്ടുവരാനായിട്ട് കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ് അവരെ മാറ്റുന്നത്. എന്നിട്ട് അതിനെയാണ് ആദ്യം കഞ്ചാവ് പിടി പിടിച്ചെന്ന് പറഞ്ഞിട്ട് പാവം പിടിച്ച അമ്മമാരെ പിടിച്ച് ജയിലിലിട്ടുകൊണ്ടിരിക്കും.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ഞാൻ കഞ്ചാവിനെ സപ്പോർട്ട് ചെയ്യുമല്ലേ കേട്ടോ, കഞ്ചാവിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യണ്ട, കഞ്ചാവ് പാവ.
ഇപ്പൊ എല്ലാം ശരിയായ. ആ ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
അത്രയും കുറവാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ വലിയ വലിയ ഹൈപ്പ് ഉണ്ടാക്കുക. വേടനതാ വേടനും വേടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒൻപത് പേരുടെ പേര് ആർക്കും അറിയില്ലല്ലോ. വേടൻ എന്ന ഗായകനെ മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പോൾ ആ ഗായകൻ ഈ സംഗീത പരിപാടികളിലൊക്കെ മുന്നോട്ട് വെച്ചിരുന്ന ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരാണ് വലിയ തോതിൽ വേടൻ പിടികൂടിയതിനെ ആഘോഷിക്കുന്നത്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
തമ്പുരാനുമല്ല എന്ന് നീ ആയാൽ എനിക്കൊരു മൈരുമില്ല എന്ന് വേടൻ പറയുന്ന സമയത്ത് അത് വലിയൊരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
അത് പറഞ്ഞ് പാടി വന്നുള്ള വേടൻ ആക്രമിക്കപ്പെടുന്ന വേടനെ അറിയാം.
മകനെ പാപ്പച്ച, എന്തോ ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ. നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റി വേടൻ കാണിച്ചില്ല.
അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു.
ഇനിയെങ്കിലും വേടൻ അത് കാണിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക.
ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.
അങ്ങനെ നോക്കുമ്പോൾ വനമന്ത്രി പൂർണ്ണമായും വനം വകുപ്പിന്റെ നടപടിയെ തള്ളിക്കളയുകയും ഒപ്പം തന്നെ വേടനൊപ്പം നിൽക്കുന്നു, വേടന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. മാത്രം
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീയും ചെയ്യില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം. ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.